ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് താറാവിൻ്റെ ജീവിത രീതികളെ പറ്റി നമുക്കൊന്ന് നോക്കിയാലോ. താറാവുകൾ ശരിക്കു പറഞ്ഞാൽ ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും വെള്ളത്തിലോ അതിനടുത്തോ ചെലവഴിക്കുന്ന ഒരു പക്ഷിയാണ്. തടാകങ്ങളിലൊക്കെ ചിലപ്പോൾ കൂട്ടത്തോടെ ഇങ്ങനെ തുഴഞ്ഞു പോകുന്നത് നമ്മൾ കാണാറുണ്ട്. അങ്ങനെ നീന്തി തുഴഞ്ഞു പോകുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. തടാകങ്ങളിൽ മാത്രമല്ല, നദികൾ, സമുദ്രങ്ങൾ, കുളങ്ങൾ എന്നിവിടങ്ങളിലൊക്കെ താറാവുകൾ കാണപ്പെടുന്നുണ്ട്. ഇനിയിപ്പോൾ താറാവുകൾ വീട്ടിൽ വളർത്തുകയാണെങ്കിൽ ചെറിയൊരു ജലാശയം നമ്മൾ അതിനുവേണ്ടി ഒരുക്കി കൊടുക്കേണ്ടതാണ്. അന്റാർട്ടിക്ക ഒഴികെയുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളിലും താറാവുകളുണ്ട്. വ്യത്യസ്തമായ കാലാവസ്ഥയുമായി പൊരുത്തപ്പെടാനുള്ള കഴിവ് താറാവുകൾക്കുണ്ട്. പിന്നെ താറാവിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ താറാവുകൾക്ക് ആശയവിനിമയം ചെയ്യാൻ 20-ലധികം വ്യത്യസ്ത ശബ്ദങ്ങളും ശരീരഭാഷയും ഉപയോഗിച്ച് അതുങ്ങളുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ താറാവുകൾ വെള്ളത്തിലും കരയിലുമൊക്കെയാണ് ഭക്ഷണം തേടുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭക്ഷണം എന്ന് പറഞ്ഞാൽ പ്രാണികൾ, മത്സ്യം, വിത്തുകൾ, ചെറിയ ചെറിയ ജീവികളൊക്കെയാണ്. പിന്നെ താറാവിൻ്റെ തൂവലുകൾക്കുമുണ്ട് ഒരു പ്രത്യേകത. വെള്ളത്തെ അകറ്റുന്ന തൂവലുകൾ നിലനിർത്തേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. അവയുടെ തൂവലുകളിൽ വെള്ളം കയറാതെ സൂക്ഷിക്കാൻ വാലിനടുത്തുള്ള ഒരു ഗ്രന്ഥിയിൽ നിന്ന് എണ്ണ പുരട്ടുന്നു. മാത്രമല്ല, താറാവിൻ്റെ തലച്ചോറിനുമുണ്ടൊരു പ്രത്യേകതകൾ. താറാവുകൾക്ക് തലച്ചോറിൻ്റെ ഒരു പകുതിക്ക് വിശ്രമം നൽകാനും മറ്റേ പകുതി ജാഗ്രത പാലിക്കാനുമുള്ള അതുല്യമായ ഒരു കഴിവുണ്ട് താറാവുകൾക്ക്. അതുകൊണ്ട് തന്നെ ഇവറ്റകൾ ഉറങ്ങുമ്പോൾ പോലും സാധ്യതയുള്ള ഭീഷണികളെ നിരീക്ഷിക്കാൻ അവയ്ക്ക് സാധിക്കുന്നു. പിന്നെ ഇതിൻ്റെ കാലുകൾക്കും പ്രത്യേകതയുണ്ട്. ഒരു വെബ്ബെഡ് കാലുകളാണ്. നീന്തലിന് വളരെ അനുയോജ്യമായ കാലുകളാണ്. അത് വെള്ളത്തിൽ ഇങ്ങനെ തുഴയുന്നത് പോലെ പ്രവർത്തിക്കുന്നു. പിന്നെ പെൺതാറാവ് അർപ്പണബോധമുള്ള അമ്മമാരാണ്. മുട്ട വിരിഞ്ഞ ഉടനെ താറാവ് എന്ത് ചെയ്യും? അതിൻ്റെ കുഞ്ഞുങ്ങളെ വെള്ളത്തിലേക്ക് കൊണ്ടുപോകുകയും അവയെ ശക്തമായി സംരക്ഷിക്കുകയും ചെയ്യുന്നു. താറാവുകൾ ജനിച്ച ഉടനെ തന്നെ ചലനശേഷി ഉള്ളതും പെട്ടെന്ന് തന്നെ നീന്താനും ഭക്ഷണം കഴിക്കാനും കഴിവുള്ളവയാണ്. പിന്നെ താറാവിൻ്റെ കൊക്കുകൾക്കും നല്ലൊരു പ്രത്യേകതയാണ്. ഇതിൻ്റെ കൊക്കിൻ്റെ ആകൃതിയും വലിപ്പവും അതിൻ്റെ ഭക്ഷണശീലങ്ങളുമായി പൊരുത്തപ്പെട്ടതാണ്. വെള്ളത്തിൽ നിന്നും ഭക്ഷണം ഇങ്ങനെ കോരിയെടുക്കാൻ വീതിയുള്ളതും പരന്നതുമായ കൊക്കുകളാണ് ഇതിൻ്റെ കൊക്കുകൾ. ഇതിൻ്റെ കൊക്കിൻ്റെ അരികിൽ പെക്റ്റൻ എന്നറിയപ്പെടുന്ന ഒരു ചീപ്പ് പോലെയുള്ള ഒരു ഘടനയുണ്ട്. ഇത് കൊക്കിൻ്റെ വശത്ത് നിന്ന് ചീറ്റുന്ന വെള്ളത്തെ അരിച്ചെടുക്കുകയും ഏതെങ്കിലും ഭക്ഷണത്തെ കുടുക്കുകയും ചെയ്യുന്നു. പിന്നെ തൂവലുകൾ വൃത്തിയാക്കി സൂക്ഷിക്കാനും വഴുവഴുപ്പുള്ള ഭക്ഷണ വസ്തുക്കൾ സൂക്ഷിക്കാനും പെക്റ്റൻ ഇവയെ സഹായിക്കുന്നു. പിന്നെ ഈ താറാവുകൾ അതിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി കൂട്ടമായാണ് താമസിക്കുക. കൂട്ടത്തോടെ വെള്ളത്തിലൊക്കെ നീന്തുന്നതും കാണാം. ഇതൊക്കെയാണ് താറാവിൻ്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.